നമസ്കാരം. ഈ അടുത്ത് ലോകത്തെ നടുക്കിയ ഒരു പ്രസ്താവന നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിൽ നിന്നും ഉണ്ടായി. ഇവിടെ gender binary മതി, ആണും പെണ്ണും മതി എന്നൊരു പ്രസ്താവന. സ്ത്രീകളുടെ സംരക്ഷണത്തിനും ബയോളജിക്കൽ ട്രൂത്തിനെ പ്രിസർവ് ചെയ്യാനും എന്ന വ്യാജേനയാണ് ഇതിറക്കിയത്. ഡോക്ടർ ജിഷ്ണു, താങ്കൾക്ക് ഇങ്ങനൊരു റാഡിക്കലായ ഈ സ്റ്റെപ്പിനോടുള്ള അഭിപ്രായം എന്താണ്?
നോക്കൂ, trump എന്ന് പറയുമ്പോൾ തന്നെ മീഡിയക്കാർക്ക് എപ്പോഴും trump നല്ലൊരു ഇരയാണ് അല്ലേ? മീഡിയയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ അദ്ദേഹം എല്ലാ കാലത്തും ഇട്ട് തന്നിട്ടുണ്ട്. ഇപ്പോൾ trump ഈ കാര്യത്തിൽ പറഞ്ഞത് സത്യസന്ധമായി പറയുകയാണെങ്കിൽ ആബ്സല്യൂട്ട് സ്റ്റുപ്പിഡിറ്റിയാണ്. കാര്യം ഒരു പൊസിഷനിലിരിക്കുമ്പോൾ അദ്ദേഹം medical പേഴ്സൺ ആവണമെന്നില്ല. നമ്മൾ ഏതൊരു പൊസിഷനിലിരിക്കുമ്പോഴും ആ പൊസിഷൻ്റേതായിട്ടുള്ള ചില റെസ്പോൺസിബിലിറ്റീസ്, ഉത്തരവാദിത്തങ്ങളുണ്ട് അല്ലേ? അത് പലപ്പോഴും എന്തെങ്കിലും പറയുന്നതിലൂടെയല്ല, ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നതിലൂടെ. Sometimes silence is worth more than speaking എന്ന് പറയില്ലേ, പറയാതിരിക്കുന്നതിലൂടെയാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത മീൻസ് ലൈക്ക് america പോലെയുള്ളൊരു രാജ്യം അത്തരത്തിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിൻ്റെ ഇൻഫ്ലുവൻസ് ലോകത്തെമ്പാടും അലയടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യേണ്ട ബേസിക് കാര്യങ്ങൾ എന്താണ് sex, എന്താണ് gender എന്നുള്ളതാണ്. നമ്മുടെ ഓരോരുത്തർക്കും ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ഈ gender സെൻസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാവേണ്ടതാണ്. അതിപ്പോൾ നമ്മൾ ഡോക്ടറായാലും ശരി, ഡോക്ടർ ആയില്ലെങ്കിലും ശരി. കാര്യം sex എന്ന് പറഞ്ഞാൽ ബയോളജിക്കൽ വേരിയബിൾസാണ്. അതായത് ക്രോമസോംസ്, XX, XY അല്ലെങ്കിൽ ഗൊണാഡ്സ്, നമ്മുടെ അണ്ഡാശയം അല്ലെങ്കിൽ വൃഷണം, ഇതൊക്കെയാണ് sex ബയോളജിക്കൽ വേരിയബിൾസിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. പക്ഷേ gender അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഞാൻ എന്താണ് എന്ന് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തതാണ് gender, എൻ്റെ gender. അപ്പോൾ ജെൻഡറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അസൈൻഡ് gender എന്നുണ്ടാവും. അതായത് ഇപ്പോൾ ഒരു വ്യക്തി ജനിക്കുന്നു, അപ്പോൾ അയാളുടെ ജെനിറ്റാലിയ, ജനനേന്ദ്രിയം ഒരു പുരുഷൻ്റേത് പോലെയാണ്. അപ്പോൾ അയാൾക്ക് പുരുഷനെന്ന് അയാളെ ലേബൽ ചെയ്യപ്പെടുന്നു. That is assigned gender. അവിടെ നിന്ന് വ്യത്യസ്തമായിട്ട് experienced gender or gender identity എന്നൊരു സംഗതി, അതായത് ഞാൻ എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ പേര് ഒരു പക്ഷേ ജിഷ്ണു എന്നായിരിക്കാം, പക്ഷേ ഞാനൊരു സ്ത്രീ ആയിട്ടാണ് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുമെങ്കിൽ that is my gender identity. ഈ gender ഐഡൻറ്റിറ്റി ഞാൻ സമൂഹത്തിൽ എങ്ങനെ പ്രകടിപ്പിക്കുന്നു, ഔട്ട്വേർഡ് എക്സ്പ്രഷൻ, അതിനെ നമുക്ക് gender റോൾ എന്ന് വിളിക്കാം. അപ്പോൾ ഈ അടിസ്ഥാനം അറിഞ്ഞിരിക്കാതെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മറ്റൊന്ന് എനിക്ക് തോന്നുന്നു, താങ്കളുടെ അഭിപ്രായം എനിക്കതിൽ അറിയാൻ താല്പര്യമുണ്ട്. ഈ gender fluidity, gender എന്നാൽ കേവലം binary അല്ല, സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ എന്നുള്ളതല്ല, അതൊരു ഫ്ലൂയിഡായിട്ടുള്ള കോൺസെപ്റ്റാണ് എന്നുള്ളത് അംഗീകരിക്കാൻ നമ്മുടെ medical പ്രൊഫഷണൽസും കൂടെ മടി കാണിക്കുന്നില്ലേ? ആൻഡ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അതിൻ്റെ ഒരു ഉപചോദ്യം താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, അതിന് കാരണം സത്യം പറഞ്ഞാൽ റിലീജിയസ് ബിലീഫ് അല്ലേ?
തീർച്ചയായിട്ടും വളരെ കോൺട്രവേഴ്സ്യലായൊരു ക്വസ്റ്റ്യൻ കൂടെയാണത്. fluidity എന്ന് പറയുമ്പോൾ അതൊരു സ്പെക്ട്രം പോലെയാണ്. ഇത് ബൈനറികളിൽ ഒതുങ്ങാതെ അത് സ്വതന്ത്രമായി ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പോകുന്ന ഒരു സ്പെക്ട്രം പോലെ. പക്ഷേ ഈ കോൺസെപ്റ്റ് കാലങ്ങളായി സപ്രസ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന മതങ്ങൾ തന്നെയാണ് ഇവിടെ പ്രധാനപ്പെട്ട വില്ലന്മാരിൽ ഒരാളെന്ന് പറയേണ്ടി വരും. കാരണം ആ മതം നമുക്ക് നൽകുന്ന ഒരു ബോധം എന്ന് വെച്ചാൽ ആണ് പെണ്ണ്, ഇത് ഇത്ര മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവമേ ഇല്ല. അപ്പോൾ ഒന്നുകിൽ ആണായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് മതം അനുശാസിക്കുന്ന രീതിയിൽ ജീവിക്കുക, അല്ലെങ്കിൽ പെണ്ണായി ജീവിക്കുക. ഇതിലൊരു പെട്രിയാർക്കിയുടെ ഒരു ബോധമുണ്ട്, മതബോധമുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ചേർന്നിട്ടുണ്ടായ ഒരു പ്രൊഡക്റ്റാണിത്. ശാസ്ത്രീയമായി പറയുകയാണെങ്കിൽ ഇന്ന് പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ജെൻഡറിൻ്റെ ബേസിസ് പോലും ബയോളജിക്കൽ റിസർച്ചിലൂടെയൊക്കെ കുറേയൊക്കെ തെളിയിക്കാൻ പറ്റി. അവർക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, gender ഡിസ്ഫോറിയൊക്കെ ഉള്ള ആളുകൾക്ക് വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള മാനസിക അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒത്തിരി ഫിലിംസിലൊക്കെ അത് പോർട്രേ ചെയ്യാറുണ്ട്. അവർക്ക് വിഷാദം, ഉത്കണ്ഠ എന്നിവയ്ക്കൊക്കെയുള്ള സാധ്യത കൂടുതലാണ് എന്ന് മുതലായ പഠനങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇത്ര america പോലെയുള്ള വളരെ സെലിബ്രേറ്റഡ് ആയ ഒരു കൺട്രി പറയുകയാണ് only two things exist, male and female എന്ന് പറയുമ്പോൾ അതൊരു ഡീഹ്യൂമനൈസേഷൻ കൂടിയാണ്. മതമോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ പിന്നിലുള്ള ശക്തി അത് മനുഷ്യനെ മനുഷ്യരാഹിത്യത്തിലേക്ക് കടന്നു ചെല്ലാൻ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഡീഹ്യൂമനൈസേഷൻ അപ്രോച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു റോങ് മെസ്സേജാണ് അത് നൽകുന്നത്.
ഡോക്ടർ, അവിടെ എൻ്റെ ഒരു സംശയമുള്ളത്, നമ്മുടെ ഈ ജെൻഡറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പലപ്പോഴും അതിനെ പെർസീവ് ചെയ്യുന്നത്, ആൾക്കാർ അതിനെ ഉൾക്കൊള്ളുന്നത്, ഇതിപ്പോൾ LGBTQ activism ആവട്ടെ, അതൊക്കെയും ലൈംഗിക അരാജകത്വമാണ് നമ്മൾ പ്രപ്പോസ് ചെയ്യുന്ന ഐഡിയോളജി എന്നാണ് കരുതുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ധാരണ പറയുന്നത്? ഈ LGBTQ എന്ന് പറയുന്നത് is equal to ലൈംഗിക അരാജകത്വം എന്ന ധാരണ വരാൻ കാരണം എന്തായിരിക്കാം?
അതിന് ഒരു റീസൺ ഈ ലൈംഗിക ബോധത്തെ പറ്റിയുള്ള കുറേ തെറ്റിദ്ധാരണകൾ അഥവാ സ്റ്റിഗ്മ. നേരത്തെ പറഞ്ഞ മെൻ്റൽ health ഇഷ്യൂസിലുള്ള അതേ സ്റ്റിഗ്മ ലൈംഗികതയെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്കുണ്ട്. സെക്ഷുവൽ എഡ്യൂക്കേഷൻ്റെ ഒരു അഭാവം തീർച്ചയായിട്ടും അതിന് പുറകിലുണ്ട്. പിന്നെ ഈ പറഞ്ഞ മിസോഗൈനി അഥവാ സ്ത്രീകൾക്കെതിരെയുള്ള ആറ്റിറ്റ്യൂഡിൻ്റെയും പാട്രിയാർക്കൽ ബോധങ്ങളും എല്ലാം ചേർന്ന് പരുവപ്പെടുത്തിയ എങ്ങും എത്താത്ത ഒരു കുഴഞ്ഞു മറിഞ്ഞൊരു പ്രൊഡക്റ്റാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള റീസൺ. തീർച്ചയായിട്ടും കൃത്യമായൊരു സെക്ഷുവൽ education ആവശ്യമാണ്. നേരത്തെ താങ്കൾ മനോഹരമായി സംസാരിച്ചു, gender എന്ന കാര്യം, sex തുടങ്ങിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയ നിർവചനങ്ങൾ നമുക്കുണ്ട്. gender റോൾ അല്ലേ, സന്ധ്യയ്ക്ക് ദീപം കൊളുത്തും അമ്മ എന്ന് പറയേണ്ടിടത്ത് ഇപ്പോൾ അടുക്കളയിൽ സ്ഥിരമായി കയറുന്ന അച്ഛനെ പറ്റിയും ഇപ്പോൾ പാഠപുസ്തകങ്ങളിൽ പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഈ gender റോൾസിനെ പറ്റി ഒത്തിരി ഡിസ്കഷൻ നടക്കുന്ന ഒരു സമൂഹത്തിലേക്കാണ് തീർത്തും സ്റ്റുപ്പിഡായ ഒരു കാര്യം അടിച്ചു കയറ്റി വിടുന്നത്.
അവിടെ രസകരമായിട്ടുള്ളൊരു കാര്യം താങ്കൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഈ ട്രംപിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു ക്യാരക്ടർ, ഞാനൊരു Psychiatry യിൽ നിന്ന് മാറി ഒരല്പം പൊളിറ്റിക്സ് പറയേണ്ടി വന്നതിൽ ഖേദം ഉണ്ടെന്നല്ല, എങ്കിൽ പോലും നമ്മുടെ കോർ ടോപ്പിക് Psychiatry ആണെങ്കിലും ട്രംപിൻ്റെ ഒരു പൊതുവായിട്ടുള്ള ക്യാരക്ടർ, അദ്ദേഹം ഒരു ഇസ്ലാമോഫോബിക് ടെൻഡൻസീസ് അല്ലേ, അദ്ദേഹം അവിടെ എവിടെയായിട്ട് കാണിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഇസ്ലാമോഫോബിക് ടെൻഡൻസീസ് ഉള്ള ആ വ്യക്തി, പക്ഷേ ആ വ്യക്തിയുടെ ആ സ്റ്റേറ്റ്മെൻറ്റ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് എനിക്ക് തോന്നുന്നു എക്സ്ട്രീം ഒരു ഫണ്ടമെൻ്റലിസ്റ്റിക് ആറ്റിറ്റ്യൂഡുള്ള റിലീജിയസ് ഹാൻഡിൽസാണ്, ട്വിറ്ററിലാവട്ടെ അതുപോലെ ഇൻസ്റ്റഗ്രാമിലാവട്ടെ. അപ്പോൾ ആ കാര്യത്തിൽ ഈ LGBTQ അല്ലെങ്കിൽ gender ഫോബിയ എന്ന് പറയാം അല്ലേ, ട്രാൻസ്ഫോബിയ സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ മറ്റെല്ലാം മറന്ന് ട്രംപും ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകളും ഒന്നിച്ചു എന്ന് പറയുന്നത് വളരെ കൗതുകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം സ്റ്റിഗ്മറ്റൈസ്ഡ്, എത്രത്തോളം അവമതിപ്പ്, വിവേചനമൊക്കെ ട്രാൻസ് കമ്മ്യൂണിറ്റി നേരിടുന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ അടുത്തിടെ വായിക്കാനുണ്ടായൊരു കാര്യമാണ്, അവരുടെ പാസ്പോർട്ടുകൾ പോലും പലപ്പോഴും പ്രശ്നത്തിലായിരിക്കുകയാണ്. മൈഗ്രേഷൻ, അവരുടെ ഫെഡറൽ റൈറ്റ്സ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കുകയാണ് ഈ ഒരു പ്രസ്താവനയോടുകൂടി. അപ്പോൾ അരികുവൽക്കരിക്കപ്പെട്ട ഓൾറെഡി മാർജിനലൈസ്ഡ് ആയ ഒരു കമ്മ്യൂണിറ്റിയെ നമ്മൾ കൂടുതൽ പുഷ് ചെയ്ത് തള്ളിവിടുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണിത്.
ട്രംപിൽ നിന്ന് ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ സൈക്യാട്രിസ്റ്റുകൾ, താങ്കൾ സത്യസന്ധമായി വിശ്വസിക്കുന്നുണ്ടോ നമ്മുടെ കേരളത്തിലെ എല്ലാ സൈക്യാട്രിസ്റ്റുകളും ഈ ഒരു gender സെൻസിറ്റീവ് ആണ് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ ഒരു gender ഇഷ്യൂ വന്നാൽ അതിനെ ഡീൽ ചെയ്യാൻ എക്യുപ്ഡ് ആണ് എന്ന് താങ്കൾ സത്യസന്ധമായി വിശ്വസിക്കുന്നുണ്ടോ? അല്ല എന്ന് ആരോപണം ഉന്നയിക്കുകയല്ല, ഞാൻ താങ്കളുടെ കാഴ്ചപ്പാട് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
അതിലെനിക്ക് പറയാനുള്ളത്, നമുക്ക് കിട്ടുന്ന information കുറച്ചും കൂടെ ഫൈൻ ട്യൂൺഡ് ആകേണ്ടിയിരിക്കുന്നു. ഈ gender സെൻസിറ്റിവിറ്റി എന്നൊക്കെ പറയുമ്പോൾ അതിന് തക്കതായ ഒരു കരിക്കുലത്തിലുള്ള മോഡിഫിക്കേഷൻസ് ഇപ്പോൾ വന്നു തുടങ്ങിയെന്ന് തോന്നുന്നു. എങ്കിലും കാലാനുസൃതമായി കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആവാനുണ്ട്. ഇത്തിരി കൂടെ ഫൈൻ ട്യൂണിങ് ആ രംഗത്ത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, medical പ്രൊഫഷണൽസിന് പോലും.
സത്യത്തിൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ MD സൈക്യാട്രിയിലല്ല, അല്ലെങ്കിൽ ഡിപ്ലോമ സൈക്യാട്രിയിലല്ല, MBBS കരിക്കുലത്തിൽ തന്നെ അത് കൂടുതലായിട്ട് ഉൾപ്പെടുത്തേണ്ടതല്ലേ?
MBBS കാലഘട്ടം മുതൽ തീർച്ചയായിട്ടും എല്ലാ അസുഖങ്ങളിലും ഈ ഒരു കാര്യമുണ്ട് കേട്ടോ. Psychiatry OPയിൽ മാത്രമല്ല, ഏതൊരു സ്പെഷ്യാലിറ്റി പോയാലും ഒരിക്കൽ ഒരാൾ ഈ ഒരു രീതിയിൽ gender ഡിസ്ഫോറിയ അനുഭവിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞതാണ്, വേറൊരു സ്പെഷ്യാലിറ്റിയിൽ വേറൊരു അസുഖത്തിന് വേണ്ടി പോയി, അപ്പോൾ പോലും അവർ കാണിച്ചൊരു ആറ്റിറ്റ്യൂഡ്, സ്റ്റിഗ്മ, ഡിസ്ക്രിമിനേഷൻ, ഇതൊക്കെ വളരെ വേദനാജനകമാണ് ഇത്രയും ഒരു പരിഷ്കൃതമായൊരു സമൂഹത്തിൽ.
റൈറ്റ്. അവിടെ ഒരു കാര്യം താങ്കളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഹോമോസെക്ഷുവാലിറ്റിയോടുള്ള ആറ്റിറ്റ്യൂഡ് അതെപ്പോഴും സമൂഹം മാറുന്നതിനനുസരിച്ച് ഡോക്ടർ കമ്മ്യൂണിറ്റി മാറുന്നില്ലേ എന്നൊരു സംശയം. ഇതിപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് മാത്രം ആശയങ്ങൾ സ്വീകരിച്ച് that is A fact എന്ന് പറയുകയല്ല, എങ്കിൽ പോലും പലപ്പോഴും ഞാൻ തന്നെ കണ്ടിട്ടുണ്ട് ഈ ഡോക്ടേഴ്സിനിടയിൽ, അതായത് doctors are supposed to know all these things അല്ലേ, ഇതിനെ അറിയുന്ന അല്ലെങ്കിൽ welcome ചെയ്യുന്ന, ഇതൊരു ബയോളജിക്കൽ കാര്യമാണ് എന്ന് welcome ചെയ്യണം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കമ്മ്യൂണിറ്റി അല്ലേ, പലപ്പോഴും അവരുടെ ഈ ഒരു ഹോമോസെക്ഷുവാലിറ്റി മറച്ചു വെച്ച് വിവാഹം ചെയ്യേണ്ടി വരിക, അത് പിന്നീട് ഡിവോഴ്സിൽ കലാശിക്കുക. ഡിവോഴ്സ് എന്നൊരു തെറ്റായിട്ടല്ല ഞാൻ പറയുന്നത്, സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം എക്സ്പ്രസ് ചെയ്യാൻ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല, അയാളൊരു ഡോക്ടറായിട്ട് കൂടി, എന്നിട്ട് സമൂഹത്തിൻ്റെ ആ ഒരു പ്രഷറിനെ ഈൽഡ് ചെയ്തുകൊണ്ട് അയാൾ വിവാഹം കഴിക്കേണ്ടി വരുന്നു. അത് പിന്നീട് സങ്കീർണതകളിലേക്ക് അവസാനിക്കുന്നു. അപ്പോൾ നമ്മൾ gender issues and sex issues, അതായത് ഹോമോസെക്ഷുവാലിറ്റി, ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ ഡോക്ടർ കമ്മ്യൂണിറ്റി തന്നെ പുറകോട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം, ഇതിൻ്റെ ഫ്ലാഗ് ബെയറേഴ്സ് ആവേണ്ടവരാണ് നമ്മൾ.
അവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഫ്ലാഗ് ബിയറേഴ്സ് ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റി ആയാൽ പോലും ടീച്ചേഴ്സിനും സമൂഹത്തിനും പാരൻസിനും ഒക്കെ ഇതിൽ വളരെ വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ സ്കൂൾ കരിക്കുലം മുതൽ MBBS curriculum പോട്ടെ, സ്കൂൾ മുതൽ തന്നെ ഇത് ഉൾപ്പെടുത്താൻ ഒരു gender സെൻസിറ്റീവായ ഒരു കരിക്കുലം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞ ഹോമോസെക്ഷുവാലിറ്റി സെക്ഷൽ ഓറിയൻറ്റേഷനാണ്, ലൈംഗിക ആകർഷണത്തിൻ്റെ കാര്യങ്ങളിലാണ് ഹോമോസെക്ഷുവാലിറ്റി, ലെസ്ബിയൻ അങ്ങനെയുള്ള ടേംസ് വരുന്നത്. അപ്പോൾ താങ്കൾ കൃത്യമായി മനോഹരമായി നിർവചിച്ച പോലെ gender, sex, gender role, sexual orientation ഇതെല്ലാം സെപ്പറേറ്റ് ആണ്, വേറെ വേറെ കാര്യങ്ങളാണ് എന്ന് തുടങ്ങിയ സിമ്പിളായ നിർവചനങ്ങളിലൂടെ വേണമെങ്കിൽ നമുക്ക് സ്കൂൾ കരിക്കുലത്തിൽ ഇതിനു വേണ്ടി ഒരു education കൊടുക്കാവുന്നതാണ്.
വളരെ എന്താ പറയുക, വെൽക്കമിങ് ആയിട്ടുള്ളൊരു സജഷനാണ് താങ്കൾ പറഞ്ഞത്. പക്ഷേ ഞാൻ വീണ്ടും ഡോക്ടേഴ്സിലേക്ക് വരികയാണെങ്കിൽ എൻ്റെ പോയിൻ്റ് എന്ന് പറയുമ്പോൾ, അതായത് ഡോക്ടേഴ്സല്ലേ പലപ്പോഴും ഇതിപ്പോൾ എനിക്ക് റിലീജിയസ് ബിലീഫ് ആകാം, ഞാൻ റിലീജിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, പേഴ്സണലി ഞാൻ പറയുകയാണ്, റിലീജിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ the moment I enter into my cabin, അവിടെ എൻ്റെ റിലീജിയൻ പ്രസക്തമല്ല, അല്ലേ? പക്ഷേ പലപ്പോഴെങ്കിലും ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് പറയുന്നത്, ട്രാൻസ് വ്യക്തികൾ അല്ലെങ്കിൽ ഹോമോസെക്ഷൽ ഓറിയൻറ്റേഷനുള്ള വ്യക്തികൾ പങ്കുവച്ചിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് ഡോക്ടേഴ്സിനടുത്ത് പോകുമ്പോൾ അവർ പോലും ഒരു സ്വകാര്യ നിമിഷത്തിൽ പലപ്പോഴും ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അതായത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസങ്ങൾ, അവരുടെ വ്യക്തിപരമായ മതവിശ്വാസങ്ങൾ, ഇതൊക്കെ അവരുടെ പ്രൊഫഷനിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ അത് നമ്മുടെ ഒരു പാളിച്ചയല്ലേ? ഞാൻ എത്തിസം അല്ലെങ്കിൽ നിരീശ്വരവാദം ഒന്നുമല്ല, ഞാൻ നിരീശ്വരവാദിയായിട്ടുള്ളൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും നമ്മൾ ഒരാളെ ചികിത്സിക്കുമ്പോൾ നമ്മുടെ ബയാസുകൾ, നമ്മുടെ ചിന്തകളും ഒക്കെ അതിൽ കടന്നു വരും. പക്ഷെ മാക്സിമം പ്രൊഫഷണലായി ഇടപെടാൻ ശ്രമിക്കുക എന്നതാണ് ഇതിന് വരുത്താവുന്ന ഒരു ചേഞ്ച്. അതിനൊത്തിരി ഡിസ്കഷൻസ് ആൻഡ് ഡിബേറ്റ്, ഇനിയും ഈ വിഷയത്തിൽ ഒത്തിരി ഡിസ്കോഴ്സുകൾ ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഒരു മതത്തെയോ ഒന്നും വിമർശിക്കുകയല്ല, ഞാനും മതത്തിന് അതീതനായിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കൽ കൂടി ഊന്നി പറഞ്ഞു കൊള്ളട്ടെ, നമ്മുടെ ക്യാബിനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ മതം, ജാതി ഇതിനൊന്നും പ്രസക്തിയില്ല. Just doctors. നമ്മൾ എന്താണോ പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ടുള്ളത് ആ സർവീസ് കൊടുക്കുക. അതല്ലാതെ ഒരു ഡോക്ടർ സർജറിക്ക് കയറുന്നതിന് മുൻപ് പ്രാർത്ഥിക്കരുത്, അങ്ങനെ ഒരു എത്തിസ്റ്റ് തീവ്രവാദമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന point. That is a separate thing. വ്യക്തിവിശ്വാസങ്ങൾ പ്രൊഫഷനുമായിട്ട് കൂട്ടിക്കലർത്തരുത്, എസ്പെഷ്യലി psychiatrist.
വളരെ നല്ലൊരു ഡിസ്കഷനായിരുന്നു ഈ വിഷയത്തെ പറ്റി. തീർച്ചയായിട്ടും വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തി വിശ്വാസങ്ങൾ ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ടായിരിക്കണം ഓരോ ഡോക്ടറും അല്ലെങ്കിൽ ഓരോ പ്രൊഫഷണലും തങ്ങളുടെ സമൂഹത്തിലേക്ക് ഇടപെടേണ്ടതും പേഷ്യൻസിനെ ചികിത്സിക്കേണ്ടതും. അപ്പോൾ ഇതിനൊക്കെ അപ്പുറമായി നമുക്ക് gender സെൻസിറ്റീവായ ഒരു കരിക്കുലം വേണം. വിദ്യാഭ്യാസത്തിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കണം. അത് MBBS കരിക്കുലത്തിൽ എന്ന് മാത്രമല്ല, സ്കൂൾ കാലഘട്ടം മുതൽ സെൻസിറ്റൈസ് ചെയ്യാൻ നമ്മുടെ സമൂഹം ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യം ഇന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.